അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് സാമ്പത്തിക ഇടപാടുകൾ നടത്താത്തവർ വളരെ വിരളമായിരിക്കും. അവർക്കൊക്കെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളും ലോക്കറുകളും ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ നോമിനേഷനിൽ വന്ന പുതിയ മാറ്റങ്ങളെക്കുറിച്ച് അറിയാൻ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായി കാണുക. Welcome to SB Views and Reviews. Lok Sabha 2024 December 3-ന് banking loss അമെൻമെന്റ് bill പാസാക്കുകയുണ്ടായി. അതിൻ പ്രകാരം ഒരാൾക്ക് അദ്ദേഹത്തിന്റെ bank account, FD, recurring deposit എന്നിവയ്ക്ക് നാല് നോമിനികളെ വരെ ചേർക്കാനുള്ള സൗകര്യം ലഭ്യമായിട്ടുണ്ട്. നേരത്തെ ഇത് സിംഗിൾ നോമിനേഷൻ സിസ്റ്റമാണ് ഉണ്ടായിരുന്നത്. എന്താണ് നോമിനേഷൻ? നിങ്ങളുടെ കാലശേഷം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ പണത്തിൻ്റെയോ അല്ലെങ്കിൽ ലോക്കറിലെ ഉരുപ്പടിയുടെയോ അവകാശം ആർക്ക് വന്നു ചേരണം എന്നുള്ളതിന് നിങ്ങൾക്ക് മറ്റൊരാളെ അവകാശിയായി ചേർത്തുന്നതിനെയാണ് നോമിനേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോരുത്തരുടെയും ഫിനാൻഷ്യൽ സെക്യൂരിറ്റിക്കും അതുവഴിയുള്ള മനസമാധാനത്തിനും ബാങ്ക് അക്കൗണ്ടുകളുടെയും ലോക്കറുകളുടെയും നോമിനേഷൻ ഒരു പ്രധാന ഘടകമാണ്. ഇത്തരം ഒരു നോമിനേഷൻ ഇല്ലെങ്കിൽ നിങ്ങളുടെ കാലശേഷം ബാങ്കിലെ നീക്കിയിരിപ്പുകൾ കിട്ടാൻ കാലതാമസമോ അല്ലെങ്കിൽ ഒരു പക്ഷെ തർക്കം പോലുമോ ഉണ്ടായേക്കാം. അതുകൊണ്ട് ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങുമ്പോൾ തന്നെ നോമിനേഷൻ വേണമെന്നത് RBI നിഷ്കർഷിക്കുന്നുണ്ട്. നോമിനിയായി ആരെ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. രക്തബന്ധമുള്ളവർ തന്നെ വേണമെന്നില്ല. എന്നിരുന്നാലും മറ്റൊരാളെ നോമിനിയാക്കിയാൽ മരണശേഷം അക്കൗണ്ട് ഹോൾഡറുടെ ബന്ധുക്കൾക്ക് വേണമെങ്കിൽ ബാങ്കിൽ അവകാശങ്ങളുടെ മേൽ തർക്കം ഉന്നയിക്കാവുന്നതാണ്. നാല് നോമിനികളെ വരെ ചേർക്കാമെന്ന് പറഞ്ഞല്ലോ. ഒന്നിൽ കൂടുതൽ നോമിനികൾ ഉണ്ടെങ്കിൽ അവരെ രണ്ട് തരത്തിലാണ് പരിഗണിക്കുന്നത്. ഒന്ന് സൈമൾട്ടേനിയസ് നോമിനേഷനും അടുത്തത് സക്സസീവ് നോമിനേഷനും. ബാങ്ക് അക്കൗണ്ടുകളുടെ കാര്യത്തിൽ സൈമൾട്ടേനിയസ് നോമിനേഷനിൽ ഓരോരുത്തർക്കും ലഭ്യമാകേണ്ട തുകയുടെ ശതമാനക്കണക്ക് രേഖപ്പെടുത്താവുന്നതാണ്. എന്നാൽ ബാങ്ക് ലോക്കർ പോലെയുള്ള കാര്യങ്ങളിൽ സക്സസീവ് നോമിനേഷൻ ആണ് പരിഗണിക്കുന്നത്. അതായത് 1 മുതൽ 4 വരെ ക്രമത്തിൽ പേരുകളുണ്ടെങ്കിൽ ആദ്യത്തെ ആൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ 100% അവകാശങ്ങളും അദ്ദേഹത്തിന് ലഭ്യമാകും. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അടുത്ത ആൾക്ക് എന്ന ക്രമത്തിലാവും ഓഹരികളും അവകാശങ്ങളും ലഭ്യമാവുക. മുൻകാലങ്ങളിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുമ്പോൾ നോമിനിയുടെ കാര്യം ബാങ്ക് അത്ര നിർബന്ധിക്കാറില്ലായിരുന്നു. ഇത്തരത്തിൽ തുറക്കപ്പെട്ട ഒരുപാട് ബാങ്ക് അക്കൗണ്ടുകളിൽ അവകാശികളില്ലാതെ കോടിക്കണക്കിന് രൂപയാണ് ബാങ്കുകളിൽ അൺക്ലെയിമഡ് ഡെപ്പോസിറ്റ് എന്ന രീതിയിൽ ഉപയോഗശൂന്യമായി കിടക്കുന്നത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലും ലോക്കറുകളിലും നോമിനി ഉണ്ടെന്ന് ഇപ്പോൾ തന്നെ ഉറപ്പാക്കുക. നോമിനേഷൻ പ്രോസസ്സ് ഇപ്പോൾ വളരെ എളുപ്പമാണ്. ബാങ്കിൽ നേരിട്ട് പോയോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് ബാങ്കിംഗ് വഴിയോ അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് വഴിയോ ചെയ്യാവുന്നതാണ്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആരെയും നോമിനി ആക്കാവുന്നതാണ്.
18 വയസ്സിൽ താഴെ പ്രായമുള്ള ആളെ നോമിനിയാക്കിയാൽ അയാൾക്ക് ഒരു ഗാർഡിയനെ കൂടി വെക്കേണ്ടി വരും. നോമിനിയെ എപ്പോൾ വേണമെങ്കിലും മാറ്റാവുന്നതാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുക, ബാങ്ക് അക്കൗണ്ട് തുടങ്ങുമ്പോൾ തന്നെ ഏറ്റവും വിശ്വസ്തനായ ഒരാളെ നോമിനിയായി നിയമിക്കുക. പിന്നീടുണ്ടാവുന്ന നൂലാമാലകൾ ഒഴിവാക്കുക. നോമിനി ഇല്ലാത്ത കാരണം കൊണ്ട് ബുദ്ധിമുട്ടേണ്ടി വന്ന എന്തെങ്കിലും അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വിജ്ഞാനപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.